ആണ് പാനലുള്ളത്. മന്നാടിയാർ ചോദിക്കുന്നു.
ആ ഓക്കെ. ആ ഇപ്പോ ജാമിത ടീച്ചർ ഉയർത്തിക്കൊണ്ടുവരുന്ന വിഷയത്തില് നമ്മളിപ്പോ ശ്രീലങ്കയിലും നേപ്പാളിലും അതുപോലെ തന്നെ ഏഹ്, ബംഗ്ലാദേശിലൊക്കെ നടന്നിട്ടുള്ള ഒരു അട്ടിമറി സാധ്യത ഭാരതത്തിലും തള്ളിക്കളയാൻ കഴിയില്ല എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ ഉരുത്തിരിഞ്ഞു വരുന്നതായിട്ടാണ് പറയുന്നത്. ടീച്ചറെ, ഞാനൊരു ആർ എസ് എസ് കാരനാണ്. ഞങ്ങൾക്ക് ഇപ്പോൾ ഭാരതത്തിലെ പൊതുവെ ഒരു ഹിന്ദുത്വ ഐഡിയോളജിയോട് കൂടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഹിന്ദുത്വ ഐഡിയോളജി പറയുന്നത് ഒരു ഹിന്ദു എന്നുള്ള കോൺസെപ്റ്റിൽ പറയുമ്പോൾ അവര് ലോകമേ തറവാട്, നമുക്ക് ഈ പൂക്കളും പുഴുക്കളും കൂടി തൻ കുടുംബക്കാരെന്ന് പറയുമ്പോൾ സത്യത്തിൽ ശത്രുക്കളില്ല, ആരെയും ശത്രുക്കളായി കാണാനും കഴിയില്ല. എന്നാൽ ചില പ്രതിയോഗികളെ കൃത്യമായിട്ട് എങ്ങനെ കൈകാര്യം ചെയ്ത് മുന്നോട്ട് പോകണം എന്നുള്ളതിനെക്കുറിച്ചുള്ള ഭഗവത്ഗീത കാഴ്ചപ്പാടും പഠിച്ചു മനസ്സിലാക്കിയ ആൾക്കാർ തന്നെയാണ് ഈ പറയുന്ന ആർ എസ് എസിന്റെ ഐഡിയോളജിയുമായിട്ട് മുന്നോട്ട് പോകുന്നവർ. ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ സന്നദ്ധ സാംസ്കാരിക സംഘടന കൂടിയായ
അല്ല മന്നാടിയാരെ, ഇക്കാക്ക നടപടില്ല, നമ്മുടെ വിഷയത്തിലുള്ള ചോദ്യം ചോദിക്കാൻ പറയണം. ഉം.
ആ വിഷയത്തിലുള്ള ചോദ്യമാണ്. എന്ന് വെച്ചാൽ ഇവിടെ ഇപ്പോൾ ഒരു അട്ടിമറി സാധ്യത ഇല്ല എന്നുള്ളതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഭാരതത്തില് ഏതെങ്കിലും ഒരു മതസംഘടനയോ ഏതെങ്കിലും ഒരു ജാതി സംഘടനയോ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ സംഘടനയോ ഇന്ന് ഭാരത ഭരണത്തെ അട്ടിമറിക്കാൻ വേണ്ടി കോപ്പ് കൂട്ടുന്നു എന്നുള്ളൊരു പേടി ഇന്ന് രാജ്യം ഭരിക്കുന്നവർക്കില്ല. എന്തുകൊണ്ട് ആ ഒരു ഉത്തമ ആത്മവിശ്വാസവുമായിട്ട് മുന്നോട്ട് പോകുന്നു എന്ന് വെച്ചാല് കൃത്യമായി തന്നെ ലോകത്തിലെ ആ,
സ്റ്റേറ്റ്മെന്റ് അല്ല മന്നാടിയാർ, ഇവിടെ ഒരു ഇന്ററാക്റ്റീവ് ഇതാണ്. ആ ഒരു ഇന്ററോഗേഷനായിട്ട് ചോദിക്കൂ, ഒരു ചോദ്യമായിട്ട് ചോദിക്കൂ, സ്റ്റേറ്റ്മെന്റ് അല്ല.
ആ ഓക്കെ. അപ്പൊ ടീച്ചർ അപ്പൊ ഓക്കെ ടീച്ചർ ഇപ്പൊ ഒരു ഏഹ്, മതത്തിൽ നിന്ന് പുറപ്പെട്ടു പോകുന്ന ഒരാളായതുകൊണ്ട് ആ മതത്തെ മാത്രം അഡ്രസ്സ് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ബാക്കി രണ്ടെണ്ണം ചുളിവിന് രക്ഷപ്പെടാനുള്ള സാധ്യതയില്ലേ എന്നുള്ളതാണ് എന്റെ സ്റ്റേറ്റ്മെന്റ്.
ഓക്കെ.
ഓക്കെ.
ഒരു കോടതിയിൽ ഏതെങ്കിലും ഒരു കേസിനെ സംബന്ധിച്ചിട്ടൊരു വിധി വരുമ്പോൾ ഏതെങ്കിലും ഒരു വിഭാഗത്തിന് ഉറപ്പായിട്ടും തോൽവിയായിരിക്കും അല്ലെ? ഒരു വിഭാഗം മാത്രമല്ലേ ജയിക്കൂ എന്ന് കരുതി ജഡ്ജിന് ആ കേസിൽ വിധി പറയാതിരിക്കാൻ പറ്റുമോ? സാക്ഷിമൊഴികളുടെയും തെളിവുകളുടെയും അടിസ്ഥാനത്തിൽ ജഡ്ജ് ആ കേസ് വിധിക്കുക തന്നെ ചെയ്യും. താങ്കൾ ഒരു ആർ എസ് എസ്സുകാരനാണോ ബി ജെ പിക്കാരനാണോ? ഞാൻ ഈ ചാനലിന്റെ ലൈവിൽ വരുന്നതിന്റെ തുടക്കത്തിൽ തന്നെ പറഞ്ഞിരുന്നു, ഒരു വ്യക്തിയുടെ മതം, രാഷ്ട്രീയം, സംഘടന ഇതൊന്നും ഈ ഡിബേറ്റുമായിട്ട് ബന്ധപ്പെട്ട വസ്തുതയേ അല്ല. താങ്കൾക്ക് രാഷ്ട്രത്തെ സേവിക്കാൻ ഒരു കുഴപ്പവുമില്ല. അട്ടിമറി ഉണ്ടോ ഇല്ലേ എന്ന് താങ്കൾക്ക് താങ്കളുടെ അഭിപ്രായവും പറയാം. ഞാൻ ഒരുപാട് തെളിവുകൾ നിരത്തിയിട്ടാണ് ഈ രാജ്യത്തൊരു അട്ടിമറി സാധ്യതയുണ്ട് എന്ന് പറഞ്ഞത്. കഴിഞ്ഞ തിങ്കളാഴ്ച അന്ന് അമിത്ഷാ പുതിയ ഒരു നിയമം പാസാക്കിയിരുന്നു. നിങ്ങളിൽ എത്ര പേര് കണ്ടു എന്ന് എനിക്കറിയില്ല. അതിനകത്ത് പതിമൂന്നോളം നയങ്ങൾ വ്യക്തമാകുന്നുണ്ട്.
അതായത് ഈ രാജ്യത്തിനകത്തിരുന്നിട്ട് കുത്തിത്തിരിപ്പുണ്ടാക്കാനും കലാപമുണ്ടാക്കാനും രാജ്യവിരുദ്ധ ശക്തികളുമായി ചേർന്ന് നിന്ന് ഈ രാജ്യത്തെ തകർക്കാനും ശ്രമിക്കുന്ന ആളുകളെ കണ്ടെത്തുന്നതിനു വേണ്ടി ഒരു സ്പെഷ്യൽ ഫോഴ്സും ഒക്കെ ഉപയോഗിച്ചിട്ടുണ്ട്. അതിനെയൊക്കെ ഇവിടെ നിയുക്തമായി കൊണ്ടുവരാനാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്. അത് ന്യൂസ് ഇന്ത്യ മലയാളം പോലെയുള്ള ചാനലിനകത്ത് വ്യക്തമായും എഴുതി രേഖപ്പെടുത്തി പോസ്റ്ററാക്കിയും വീഡിയോകളാക്കിയും ഒക്കെ അവരിട്ടിട്ടുണ്ട്. അവരുടെ വെബ്സൈറ്റിലും അത് കിടപ്പുണ്ട്. അത് നോക്കിയാൽ മതി, കൃത്യമായിട്ട് നിങ്ങൾക്കത് മനസ്സിലാക്കാവുന്ന വിഷയമേ ഉള്ളൂ. അപ്പോ അങ്ങനെ ഒരു അട്ടിമറി സാധ്യത ഈ രാജ്യത്തില്ലാത്തത് കൊണ്ടല്ല, കൃത്യമായും ഈ രാജ്യത്തെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന ഒരു വിഭാഗം ആളുകൾ ഇങ്ങനെ സംഘടിതമായി പ്രവർത്തിക്കുന്നുണ്ട് എന്ന് എൻ ഐ എ അടക്കമുള്ള ആളുകൾ വ്യക്തമായി പറഞ്ഞതാണ്. ഡി ജി പി ആയിരുന്ന സെൻകുമാർ സർ മിനിഞ്ഞാന്ന് എന്തായിരുന്നു അദ്ദേഹത്തിന്റെ ഇന്റർവ്യൂവിൽ പറഞ്ഞിരുന്നത്? അപകടത്തിൽ കൊല്ലപ്പെടുന്ന ഹിന്ദു യുവാക്കളുടെ ആ കൊലപാതകവുമായി ബന്ധപ്പെട്ട അന്വേഷണം ചെന്ന് നിന്നത് ഭീകര സംഘടനകളിലേക്കായിരുന്നു. ഡോക്ടർ ഗണപതി എന്താണ് പറഞ്ഞത്? അപകടത്തിൽ മരണപ്പെടുന്ന ഹിന്ദു യുവാക്കൾ അതിന് പിന്നിൽ പ്രവർത്തിക്കുന്നത് ആരാണെന്നാ പറഞ്ഞത്? ഹിന്ദു യുവാക്കളുടെ അവയവങ്ങളാണ് മാറ്റിവെക്കാൻ സാധിക്കുന്നത് എന്നായിരുന്നു. ഇപ്പൊ കുസാറ്റ് വഴി വന്ന വാഹനങ്ങൾ അതും ഇപ്പോൾ എവിടെയാണ് എത്തി നിൽക്കുന്നത്? ഭീകരരുടെ പിന്നിൽ തന്നെയാണ്. ഒരു ലക്ഷം രൂപ വിലയുള്ള വാഹനങ്ങൾ നമ്മുടെ നാട്ടിൽ കൃത്രിമമായിട്ടുള്ള രേഖകൾ ചമച്ചിട്ട് നമ്മുടെ നാട്ടിലെത്തുന്നു. അത് ആറ് ലക്ഷം, ഏഴ് ലക്ഷം, എട്ട് ലക്ഷത്തിനൊക്കെ വിൽക്കപ്പെടുന്നു. ഇതിന്റെ ഒക്കെ പിന്നിൽ പ്രവർത്തിക്കുന്ന കണ്ണികളെ വ്യക്തമായും നമ്മുടെ രാജ്യത്തിന്റെ ദേശീയ അന്വേഷണ ഏജൻസി അപ്പപ്പോൾ പുറത്തുവിടുന്നുണ്ട്. ഞാൻ അവരുടെ വെബ്സൈറ്റ് നിരന്തരം വീക്ഷിക്കുന്ന ആളാണ്. അത് നോക്കി ആ വിഷയങ്ങളെ സംബന്ധിച്ച് ബോധവൽക്കരണം നടത്താനും ഞാൻ എൻ്റെ കഴിവിന്റെ പരമാവധി ശ്രമിക്കാറുണ്ട്. ഒന്നത്. പിന്നെ ഇത് നിങ്ങൾ പറഞ്ഞത് ആ പതിമൂന്ന് നയത്തിന്റെ കാര്യം ഞാൻ പറഞ്ഞല്ലോ. പിന്നെ മതം വിട്ടതുകൊണ്ട് ഒരു മതത്തെ മാത്രം പറയുമ്പോൾ മറ്റ് രണ്ട് മതങ്ങൾ രക്ഷപ്പെടുവല്ലേ എന്ന്. താങ്കൾ ഒരു ആർ എസ് എസ്സുകാരനാണ് എന്ന് ഏതാണ്ട് താങ്കളുടെ ചോദ്യത്തിൽ നിന്ന് തന്നെ വ്യക്തമാണ്. താങ്കൾ എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നും എനിക്ക് മനസ്സിലായി. ഒന്നാമത്തെ കാര്യം, ഞാൻ എനിക്കറിയാത്ത ഒരു വിഷയത്തെക്കുറിച്ചിട്ട് ഞാൻ സംസാരിക്കാറില്ല. അത് ഒരു പക്ഷേ എനിക്ക് ജനറ്റിക് ആയിട്ട് കിട്ടിയ ഒരു ഗുണമായിരിക്കും. അത് ഒരു വിഷയത്തെക്കുറിച്ച് പറയാനാണെങ്കിൽ ജസ്റ്റ് അറിവ് മതി, വിമർശിക്കാനാണെങ്കിൽ പോസ്റ്റ്മോർട്ടം ചെയ്ത അറിവ് വേണം. ക്രിസ്ത്യൻ മതത്തെയും ഹിന്ദു മതത്തെയും ഞാൻ തന്നെ വിമർശിക്കണമെന്ന് താങ്കൾക്ക് എന്താണ് ഇത്ര നിർബന്ധം? ആ മതങ്ങൾ വിമർശിക്കപ്പെടുന്നില്ലേ? അതിനെക്കുറിച്ച് വ്യക്തമായും അറിയുന്ന ആളുകൾ ശക്തിയുക്തം അതിനെ വിമർശിക്കുന്നുണ്ട്. ഞാൻ പഠിച്ചത് ഇസ്ലാമിക ഗ്രന്ഥങ്ങളാണ്. ഇസ്ലാമിന്റെ പാഠശാലകളിലാണ് ഞാൻ പഠിച്ചത്. അതുകൊണ്ട് എനിക്ക് എൻ്റെ മതത്തെക്കുറിച്ച് പറയാനാണ് താല്പര്യം. എനിക്ക് മധുരമുള്ള ഒരു ആപ്പിള് കിട്ടിയാൽ, അതല്ലെങ്കിൽ ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി കിട്ടിയാൽ ഞാനത് കൊടുക്കുന്നത് എൻ്റെ കുടുംബത്തിന്, ഞാൻ സ്നേഹിക്കുന്നവർക്ക്, എന്നെ അറിയുന്നവർക്കായിരിക്കും. എൻ്റെ മക്കൾക്ക് എന്തെങ്കിലും തെറ്റ് സംഭവിച്ചാൽ മറ്റൊരാളെ കൊണ്ട് അടി കൊടുപ്പിക്കുന്നതിനേക്കാളേറെ ഞാൻ അവരെ പറഞ്ഞു മനസ്സിലാക്കിക്കാനും അവരെ നോവാതെ അടിക്കാനും ഞാൻ ശ്രമിക്കും. അത് തിരുത്താൻ അത് തന്നെയാണെന്ന് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
എന്റെ മതത്തിൽ, എന്റെ മതപുസ്തകത്തിൽ, എന്റെ മതത്തിന്റെ ദർശനങ്ങളിൽ, ആശയങ്ങളിൽ, ആദർശങ്ങളിൽ ഒരുപാട് ജനാധിപത്യ വിരുദ്ധതകളുണ്ട്, സ്ത്രീ വിരുദ്ധതകളുണ്ട്, മനുഷ്യാവകാശ ലംഘനങ്ങളുണ്ട്. ഞാനത് തുറന്നു പറയുമ്പോൾ ഒരു ആർ എസ് എസ്സുകാരൻ എന്ന നിലയിൽ താങ്കൾ ചെയ്യേണ്ടത് താങ്കളുടെ മതപുസ്തകം പഠിച്ച് അതിനെ സംബന്ധിച്ചിട്ടുള്ള അപാകതകളും ന്യൂനതകളും തുറന്നു പറയുകയാണ്. എന്നാ പിന്നെ അവർ രക്ഷപ്പെടത്തില്ലല്ലോ. താങ്കൾ താങ്കളുടെ ദൗത്യവും പൂർത്തീകരിച്ചു എന്ന് താങ്കൾക്ക് സമാധാനിക്കാമല്ലോ. അല്ലാതെ ഞാൻ ഇനിയിപ്പോ ഇത് നിർത്തിയിട്ട് പോയി ബൈബിളും ഭഗവത്ഗീതയും ഒക്കെ പഠിച്ചിട്ട് അതും കൂടി ഞാൻ തന്നെ വിമർശിച്ച് കേൾക്കണം എന്നത് താങ്കളുടെ ഒരു നിർബന്ധ ബുദ്ധിയാണ്. എനിക്കറിയുന്ന വിഷയങ്ങളെക്കുറിച്ച് മാത്രമേ ഞാൻ സംസാരിക്കൂ. എനിക്കറിയുന്ന വിഷയത്തെക്കുറിച്ച് തുടർന്നും സംസാരിച്ചു കൊണ്ടേയിരിക്കും. ഓക്കെ.
ഓക്കെ.
ടീച്ചറെ, എനിക്കൊരു ചോദ്യം ചോദിക്കാമോ?
ആ, ഇനി മോർസ് മാത്രമേ ഉള്ളൂ, ചോദിച്ചോളാം. മാത്രം ചോദിച്ചോളാം.
ആ, അപ്പം ടീച്ചറെ, ആ, ടീച്ചർ ഒരു എക്സ് മുസ്ലിം ആണെന്നും മുസ്ലിം വിമർശക ആണെന്നൊക്കെ എനിക്ക് വ്യക്തമായിട്ട് അറിയാം. മാഡത്തിന്റെ ഒരുപാട് വീഡിയോസ് ഞാൻ കണ്ടിട്ടുണ്ട്. ഈ മാഡം ഈ ഏ, ഈ സ്കൂളുകളിൽ, മുസ്ലിം സ്കൂളുകളിൽ പഠിപ്പിച്ചുകൊണ്ടിരുന്നപ്പോൾ എന്നെങ്കിലും ഈ അന്ത്യകാലത്ത് നിങ്ങളുടെ ഒരു ആരോ വരുമെന്ന് പറയുന്നത് എനിക്കറിയത്തില്ല, മഹദിയോ എന്താ വരുമെന്ന് പറയുന്നത്, താങ്കളത് വിശ്വസിക്കുന്നുണ്ടോ മാഡം? അങ്ങനെ ഒരു കൺസെപ്റ്റ് ഉണ്ടോ? ആ, പറ്റ പല പ- ലോകത്തിലെ പ്രബല മതങ്ങളൊക്കെ പറയുന്നുണ്ട് ഈ ഭൂമിക്ക് ഒരു അന്ത്യം ഉണ്ടാവുന്നു, ഈ ഭൂമിയെ മുഴുവൻ കത്തിച്ച് കളയുന്നൊക്കെ പറയുന്നുണ്ട്. ഈ മഹദി വന്ന ഇത് കത്തിച്ച് കളയോ? മാഡത്തിന് എന്താണ് അതിനകത്ത് അഭിപ്രായം?
ഈ മതത്തിന് ഒരു പ്രത്യേകതയുണ്ട്. നമ്മൾ വളരെ ചെറിയ പ്രായം മുതലേ നമ്മളത് കേൾക്കുന്നതാണ്. ഫ്രഷ് ബ്രെയിനിലേക്ക് അതങ്ങനെ ഇവർ ഇഞ്ചെക്ട് ചെയ്ത് ഇഞ്ചെക്ട് ചെയ്ത് ക്രമേണ ക്രമേണ അത് ഇൻബിൽറ്റ് ആക്കപ്പെടും. അപ്പൊ നമുക്ക് അതിനെക്കുറിച്ച് എതിരായിട്ട് അയ്യോ അങ്ങനെ ഉണ്ടാകുമോ എന്ന് ചിന്തിക്കാൻ പറ്റില്ല. ഇനി എങ്ങാനും നമുക്ക് തോന്നിയാൽ, നമ്മൾ ആദ്യം മദ്രസയിൽ ഒരു മൂന്ന് മൂന്നര നാല് വയസ്സിൽ കൊണ്ടാക്കുമ്പോൾ നമ്മൾ ആദ്യം പഠിക്കുന്നത് അള്ളാഹു പണ്ടേ ഉള്ളവനാകുന്നു. പണ്ടേ ഉള്ളവനാകുന്നു എന്ന് പറഞ്ഞാൽ അതിന്റെ കാലം എത്രയാണ് എന്ന് ചോദിച്ചാൽ നമുക്ക് അടിയാണ് കിട്ടുക. അപ്പോ ആകാശവും ഭൂമിയും സൃഷ്ടിച്ചത് അള്ളാഹുവാണ്. അപ്പോഴേ നമുക്ക് മനസ്സിലൊരു സംശയം തോന്നും, ആദ്യം ആകാശമാണോ സൃഷ്ടിച്ചത്, ഭൂമിയാണോ സൃഷ്ടിച്ചത്? ആ സമയത്ത് പടച്ചവൻ എവിടെയായിരുന്നു? അപ്പോൾ ഇവർ നമുക്ക് പറഞ്ഞു തരും പടച്ചവൻ വെള്ളത്തിലാണ്. അപ്പോ വെള്ളം ആകാശത്താണോ ഭൂമിയിലാണോ, ഏത് വെള്ളത്തിലാണ് പടച്ചവൻ ഉണ്ടായിരുന്നത് എന്ന് ചോദിച്ചാൽ നമ്മളെ അടിക്കുകയാണ് ചെയ്യുക. കൃത്യമായിട്ട് ഉത്തരം തരാതെ വരുമ്പോൾ നമുക്ക് പിന്നീട് പിന്നീട് ചോദ്യങ്ങൾ ചോദിക്കാനുള്ള ടെൻഡൻസി തന്നെ ഇല്ലാതാകും. പിന്നീട് ഞാനൊരു പക്വതയൊക്കെ വന്നതിന് ശേഷം ഞാൻ സ്വന്തമായിട്ട് ആർജിച്ചെടുത്തതാണ്. എന്നിൽ അന്തർലീനമായിരുന്ന അന്വേഷണ ത്വരയെ ഉണർത്തി ഞാനത് പഠിച്ചെടുത്തതാണ്. അപ്പൊ ആ സമയത്ത് ശരിയാണ്, ലോകാവസാനത്തിന്റെ അടയാളമായിട്ട് സയഅതി സമാനുൻ അലാ ഉമ്മത്തി, ലോകാവസാനിക്കുന്നതിന്റെ അടയാളമായിട്ട് സമൂഹത്തിലേക്ക് വരാനുണ്ട് ചില കാര്യങ്ങൾ. അതിലൊന്നാണ് ഇമാം മഹ്ദി. അദ്ദേഹം പ്രവാചക പരമ്പരയിൽപ്പെട്ട വ്യക്തിയാണ്, പ്രവാചക കുടുംബത്തിൽപ്പെട്ട വ്യക്തിയാണ്. അയാൾ വന്നിട്ട് നീതിയോടുകൂടി ലോകം ഭരിക്കുന്ന ഒരു കാലഘട്ടം ഉണ്ടാകും. ഈസാ നബി മരിച്ചിട്ടില്ല. ഈസാ നബിയെ ഉന്നതമായ ഒരു സ്ഥാനത്തേക്ക് അള്ളാഹു ഉയർത്തുകയാണ് ചെയ്തത്. ആ ഈസാ നബിയും ലോകത്തേക്ക് വരും. യഅജൂജ മഅജൂജ എന്ന് പറയുന്ന രണ്ട് വിഭാഗത്തിൽപ്പെട്ട ആളുകൾ ഈ യജൂജ് ഒന്ന് മഅജൂജ് ഒന്ന്, ഇവർ രണ്ടുപേരും ഓരോ വിഭാഗത്തെ പ്രതിനിധീകരിക്കുന്നവരാണ്. ഇവർ വരും ഈ ലോകത്തുള്ള മുഴുവനും പിടിച്ചു വിഴുങ്ങും. അത് കഴിഞ്ഞിട്ട് ദജ്ജാല് വരും. ദജ്ജാല് കാഫിറാണ്, ഒറ്റക്കണ്ണനാണ്. ആ ദജ്ജാല് ഓരോ വിശ്വാസികളെയും അള്ളാഹുവിനെ വിശ്വസിക്കുന്ന ഓരോരുത്തരെയും പിടിച്ച് ഒരു കാലിൽ ചവിട്ടി മറ്റേ കാലിൽ ചവിട്ടി കീറും. അയാൾ ഒരു കയ്യിൽ വെള്ളം കാണിക്കും, ഒരു കയ്യിൽ തീ കാണിക്കും. അപ്പൊ ഇതൊക്കെ പറഞ്ഞ് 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 നമ്മളെ വിശ്വസിപ്പിച്ചു. അന്ന് ഇതൊന്നും അറിയാൻ നമുക്ക് മാർഗങ്ങളില്ല. ഏതെങ്കിലുമൊക്കെ പുസ്തകങ്ങൾ, അതും കടിച്ചാൽ പൊട്ടാത്ത അറബി ഭാഷയാണ്. അപ്പൊ ഇത് പെട്ടെന്ന് നമുക്കങ്ങോട്ട് മനസ്സിലാകത്തുമില്ല. ഇത് മനസ്സിലാക്കണമെങ്കിൽ ഒരു മതപുരോഹിതന്റെ എന്തെങ്കിലും രൂപത്തിലൊരു ഹെൽപ്പില്ലാതെ നമുക്കത് മനസ്സിലാക്കാൻ പറ്റില്ല. അപ്പോൾ ഇങ്ങനെ ഉണ്ടാകുമോ? ഈ സംശയം നമ്മുടെ ഉള്ളിൽ തന്നെ കിടന്നു. അതിനെ ദൂരീകരിപ്പി ദൂരീകരിക്കാനോ അത് കൂടുതൽ കൺവിൻസ് ചെയ്ത് തരാനോ മതപുരോഹിതന്മാർക്ക് സാധിച്ചിട്ടില്ല. അപ്പോൾ ഒരിക്കല് നമുക്ക് എനിക്ക് എന്നെ ജാമിയ നദ്വിയ അറബി കോളേജിൽ പഠിപ്പിച്ചിരുന്ന ഹംസ ബാഖവി എന്ന് പറയുന്ന ഒരു പുരോഹിതനുണ്ട്. ഭയങ്കരമായിട്ടുള്ളൊരു പണ്ഡിതനാണ്. ഏത് കിതാബ് കൊണ്ട് കൊടുത്താലും, അദ്ദേഹം ഒരു വയസ്സനാ, ഏത് കിതാബ് കൊണ്ട് കൊടുത്താലും കൃത്യമായിട്ട് വായിച്ച് അർത്ഥം പറഞ്ഞു തരും. ആ സമയത്ത് ഞങ്ങൾ അവിടെ ഒരു ഹദീസ് പുസ്തകം പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ഹദീസ് പുസ്തകവും കൊണ്ട് ഇദ്ദേഹത്തിന്റെ അടുത്തേക്ക് ചെന്നിട്ട് ഇദ്ദേഹത്തോട് ചോദിക്കുവാണ്, ഈ ഇമാം മഹദിയെ കുറിച്ചിട്ടൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്, നിനക്കെന്താ അതൊക്കെ പൊട്ടത്തരമല്ലേ എന്ന് പറഞ്ഞിട്ട് വിട്ടു. അത് കഴിഞ്ഞിട്ട് എ എ അബ്ദുസലാം സുല്ലമി എന്ന് പറയുന്ന ഒരു വലിയ പുരോഹിതനുണ്ട്. അദ്ദേഹവും കർമ്മശാസ്ത്രത്തിലൊക്കെ വലിയ ബിരുദം നേടിയ വ്യക്തിയാണ്, എടവണ്ണക്കാരനാണ്. അപ്പൊ അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ അദ്ദേഹവും പറഞ്ഞു, ഇതൊക്കെ പൊട്ടക്കഥകളാ, ഇതൊന്നും ഇല്ലാത്തത്. അപ്പൊ അവരിൽ തന്നെയുള്ള ആളുകൾ ഇതൊക്കെ പൊട്ടത്തരങ്ങളാണ് എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്കും കൂടെ കുറച്ചുകൂടി മനസ്സിലാകുവാണ് ഇതൊന്നും ഇല്ല. അപ്പൊ ഞാൻ ഈ കുട്ടികളെ പാഠഭാഗങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുമ്പോൾ പറയും, മക്കളെ പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് മാത്രം ഇത് പഠിച്ചോട്ടോ, ഇങ്ങനൊന്നും ഉള്ള ഒരു സംഗതിയൊന്നും അല്ല എന്ന് ഞാൻ ഇവർക്ക് ഇങ്ങനെ പറഞ്ഞു കൊടുക്കാറുണ്ടായിരുന്നു മുമ്പ്. അപ്പൊ ആ സമയത്ത് തന്നെ എനിക്കിത്തരം കെട്ടുകഥകളിലും പൊട്ടത്തരങ്ങളിലും ഒന്നും വിശ്വാസമുണ്ടായിരുന്നില്ല. കുറെ എണ്ണ തിളപ്പിച്ച് വെച്ചിരിക്കുന്ന പടച്ചോൻ ഇങ്ങനെ ആളുകളെ ഇങ്ങനെ നെയ്യിൽ മുക്കി പൊരിച്ചു വെക്കുക, കുറച്ച് കഴിയുമ്പോൾ കുഞ്ഞെന്ന് പറയുമ്പോൾ അവന് ജീവനുണ്ടാകും, ആ പിന്നീട് വീണ്ടും അടുത്ത ദിവസം ഇതുപോലെ മുക്കി പൊരിച്ചു വെക്കുക, ഇതിനകത്ത് പടച്ചവന് കിട്ടുന്ന ആനന്ദം എന്താണ് എന്ന് ഞാൻ അന്നും ചിന്തിച്ചിട്ടുണ്ട്. ഒരു ക്ലാസ്സിൽ ഒരു കുട്ടി താമസിച്ച് വന്നാൽ ആ കുട്ടി അടിക്കുന്നത് ഇനി ഇവനിത് ആവർത്തിക്കാതിരിക്കുന്നതിന് വേണ്ടിയാ. ഹോംവർക്ക് ചെയ്തിട്ടില്ലെങ്കിൽ, പഠിച്ചിട്ടില്ലെങ്കിൽ അവനെ അടിക്കുന്നത് മറ്റവർക്ക് കൂടി അതൊരു പാഠമാകുന്നതിന് വേണ്ടി. ഇത് നമ്മൾ ചത്തു കഴിഞ്ഞു, നമ്മളെ പിടിച്ചിട്ട് എണ്ണയിലിട്ട് മുക്കി പൊരിച്ചു വെച്ചും നിലന്തല്ലി കൊണ്ട് അടിച്ച് നമ്മുടെ തല പൊളിച്ചിട്ട് പിന്നെയും ഉണ്ടാക്കിയിട്ടും എന്ത് രൂപത്തിലുള്ളൊരു സാറ്റിസ്ഫാക്ഷൻ ആണ് ഈ പഠിച്ചവന് കിട്ടുന്നത് എന്ന് അന്നും ചിന്തിച്ചിരുന്നു. അതുകൊണ്ട് ഈ പൊട്ടക്കഥകളൊക്കെ വെറും ഒരു കഥകളാണെന്നും ഇത് ആളുകളെ ഈ മതത്തിലേക്ക് പിടിച്ചു നിർത്തുന്നതിനു വേണ്ടി മാത്രമാണ് ഇതൊക്കെ ഇങ്ങനെ പറഞ്ഞ് വിശ്വസിപ്പിച്ചിരുന്നതെന്നും അന്നും എനിക്കറിയാമായിരുന്നു. ഇന്ന് ആ ഉൾക്കൊള്ളിക്കുന്ന ബോധത്തില് മറ്റുള്ളവരെ കൂടി ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ട് കൂടുതൽ രംഗത്തിറങ്ങാൻ എനിക്ക് പറ്റി.
ഞാനൊരു എന്തായാലും ജാമിതയ്ക്ക് സമയമുണ്ടോ ഇനി കൂടുതൽ സമയം?
അല്ല, നമുക്ക് നമുക്ക് യൂട്യൂബ് ലൈവ് ആയതുകൊണ്ട് രണ്ട് മണിക്കൂറാണ് ലൈവ് സെറ്റ് ചെയ്ത് ഇക്കാക്ക.
അതെ,
ആ ഒരു ഇനി കൺക്ലൂഷൻ പറഞ്ഞിട്ട്, ടീച്ചറുടെ കൺക്ലൂഷൻ, ചർച്ചയുടെ കൺക്ലൂഷൻ പറഞ്ഞിട്ട് നമുക്ക് നെക്സ്റ്റിലേക്ക് കടക്കാം.
അല്ല, എനിക്കൊരു ഒറ്റ ചോദ്യമുള്ളൂ, ഒരു ചെറിയ ചോദ്യമാണ്, വളരെ സിമ്പിളാ. എനിക്ക് ഈ I I love Muhammad campaign ഈ മുസ്ലിങ്ങൾ തുടങ്ങിയതല്ല, മുസ്ലിം വിരോധികൾ തുടങ്ങിയതായിരിക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. കാരണം ഈ മുഹമ്മദിനെ I love എന്ന് ഒരു കൂട്ടർ പറയുമ്പോൾ മറുകൂട്ടർ മുഹമ്മദിന്റെ യഥാർത്ഥ ഒളിപ്പിച്ചു വെച്ച കഥകളൊക്കെ പുറത്തു കൊണ്ടുവരാനുള്ള സാധ്യതകളുണ്ട്. ഏഹ് ബുദ്ധിയും ബോധവും ഉള്ള മുസ്ലിങ്ങൾ ഇതിന് ഇറങ്ങാൻ സാധ്യത കുറവാണ്. അപ്പൊ ആ ഒരു കാഴ്ചപ്പാടിൽ ഇതിന്റെ പിന്നിൽ മുസ്ലിങ്ങളല്ലാത്തവര് ഈ ക്യാമ്പയിൻ സ്റ്റാർട്ടപ്പ് ചെയ്തതായിട്ട് എനിക്ക് തോന്നുന്നു. ജാമിതയ്ക്ക് എന്താണ് ഇതിനെക്കുറിച്ചൊരു അഭിപ്രായം? I'm done.
അല്ല, അതിനകത്ത് നമുക്കത് തള്ളിക്കളയാൻ പറ്റില്ല. കാരണം ഇങ്ങനെ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ സോഷ്യൽ മീഡിയ കാലഘട്ടത്തിൽ അനുകൂലമായും പ്രതികൂലമായും ആളുകൾ അഭിപ്രായങ്ങൾ പറയുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുമ്പോൾ നബിയെ എങ്ങനെയാണ് സ്നേഹിക്കേണ്ടത്, എന്തുണ്ട് നബിയിൽ സ്നേഹിക്കാൻ, ഈ കാലഘട്ടത്തിൽ പിൻപറ്റാൻ എന്തെങ്കിലും മാതൃകയുണ്ടോ എന്ന് സ്വാഭാവികമായിട്ടും ആളുകൾ ചിന്തിച്ചു കൂടായികയില്ല. അപ്പൊ നബിയെ സ്നേഹിക്കുന്നവരായിരുന്നെങ്കിൽ ഒരിക്കലും ഇങ്ങനെ ഒരു ബാനറും പൊക്കി പിടിച്ചുകൊണ്ട് അവരിറങ്ങുമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇതുണ്ടാക്കാവുന്ന സമൂഹത്തില് ഈ ഒരു I love Muhammad എന്ന ക്യാമ്പയിനും ബാനറും ജാഥകളും ആഘോഷങ്ങളുമൊക്കെ ഉണ്ടാക്കാവുന്ന ഇമ്പാക്റ്റിനെ സംബന്ധിച്ച് കേരള നദ്വത്തുൽ മുജാഹിദീൻ പോലെയുള്ള സംഘാടകര് നേരത്തെ തന്നെ മനസ്സിലാക്കി, ഇത് നമുക്ക് പുകഞ്ഞ കൊള്ളി പുറത്ത് എന്ന് പറയുന്നത് പോലെ ഇവരെ വിടാനും പറ്റില്ല, ഇവര് പുക പുകയ്ക്കുന്ന ഈ കൊള്ളി ഇസ്ലാമിന് മുഴുവനും നെഗറ്റീവ് ഇമ്പാക്റ്റ് ആണ് ഉണ്ടാക്കുന്നത് എന്ന്. കാരണം ഇവർ അനുഭവസ്ഥരാ. മുമ്പ് പ്രവാചകന്റെ ആയിഷ വിവാഹത്തെ ഞങ്ങളൊക്കെ ശക്തമായിട്ട് ഒക്കെ ഉണ്ട്, നമ്മളൊക്കെ ശക്തമായിട്ട് വിമർശിച്ച സമയത്ത് ഇവര് എവിടെയാണ് വാഗൺ ട്രാജഡി മെമ്മോറി മെമ്മോറിയൽ ഹാളിൽ വെച്ചിട്ടാണ് ഞാൻ എന്താണ് എന്തോ ഒരു ഞാനും സജീവൻ അന്തിക്കാടും കൂടി ഒരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു, ഒരു വലിയൊരു സെഷൻ ഉണ്ടായിരുന്നു. ഞാൻ മതം വിട്ടത് എന്തുകൊണ്ടാണെന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കിനും ഞാൻ ഈ ആയിഷ വിവാഹത്തെ കുറിച്ചിട്ടൊക്കെ പറഞ്ഞപ്പോൾ അടുത്ത ദിവസം തന്നെ, തൊട്ടടുത്ത ദിവസം തന്നെ അതേ സ്ഥലത്ത് വെച്ചിട്ട് ഇവർ വലിയൊരു ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. ഞാൻ ആയിഷയുടെ വിവാഹം മാത്രമേ പറഞ്ഞിരുന്നുള്ളൂ. ഇവര് നബിയുടെ ഇരുപത്തിയൊന്ന് വിവാഹങ്ങളും പൊക്കി പിടിച്ചുകൊണ്ട് വന്നതോടുകൂടി ആളുകൾക്ക് മനസ്സിലായി. അടുത്ത ദിവസം നമ്മുടെ എം എം അക്ബറിന് മലപ്പുറത്തൊരു പ്രോഗ്രാം, എം എം അക്ബറിന്റെ പരിപാടിയിൽ വെച്ചിട്ട് ഒരു പെൺകുട്ടി ചോദിക്കുവാണ്, അല്ല ആറു വയസ്സുള്ള കുഞ്ഞിനെയൊക്കെ കെട്ടിയ മുഹമ്മദിനെ ഈ കാലഘട്ടത്തിൽ ഈ ജനാധിപത്യ രാജ്യത്തെ ഈ സ്വതന്ത്ര ഭാരതത്തിൽ നമ്മൾ എങ്ങനെയാ ഉസ്താദെ പിൻപറ്റുക എന്ന്. അപ്പൊ അവർക്ക് മനസ്സിലായി ഇത് നമ്മൾ വിചാരിക്കുന്നതിനേക്കാളേറെ നമ്മുടെ കയ്യിൽ നിന്ന് വിട്ടുപോകും. അതുകൊണ്ടാണ് ഈ നബിയുടെ ജന്മദിനത്തോടനുബന്ധിച്ച് ഇത്തരം ആഘോഷങ്ങൾ വേണ്ട എന്ന് മുജാഹിദുകാർ തലങ്ങും വിലങ്ങും പ്രതിഷേധിക്കാൻ കാരണം അതാ. അവരെന്താണോ ഭയന്നത് അതിവിടെ സംഭവിച്ചു. നബിയെ എങ്ങനെയാണ് സ്നേഹിക്കുന്നത് എന്ന രൂപത്തിൽ ജനങ്ങൾ തന്നെ ചർച്ച ചെയ്തു തുടങ്ങി. അപ്പോ പ്രവാചകനോടുള്ള സ്നേഹിക്കുന്ന ആളുകൾ പ്രവാചകനോടുള്ള അത്യധികമായിട്ടുള്ള സ്നേഹം പ്രകടിപ്പിക്കാനായിരുന്നെങ്കിൽ ഒരിക്കലും ഇത്രയും വിമർശിക്കപ്പെടുന്ന ഒരു പ്രവാചകരെ അതും ഈ സാഹചര്യത്തിൽ ഇവരൊരു ക്യാമ്പയിനുമായിട്ട് രംഗത്ത് വരത്തില്ലായിരുന്നു. താങ്കളുടെ അഭിപ്രായത്തോട് പൂർണ്ണമായിട്ടും ഞാൻ യോജിക്കുന്നു.
Ajan, back to Ajan.
ഞാനൊരു ക്വിക്കായിട്ടൊരു ചോദ്യം ചോദിച്ചോട്ടെ കേൾക്കാം. ഇത് തന്നെ ഇതുമായിട്ട് ബന്ധം ഞാൻ പെട്ടെന്നൊരു ചോദ്യം
അത്
നമ്മുടെ സമയം കഴിഞ്ഞു, അത് ഞാനങ്ങ് പോയ പോയേക്കട്ടെ.
ചോദിക്കാം.
രണ്ട് മണിക്കൂറാ സെറ്റ് ചെയ്തിരിക്കുന്നത്.
അത് നമുക്ക് അല്ല, ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് നമുക്കിത് സമയം എന്താ ടീച്ചർ ആദ്യമേ പറഞ്ഞിരുന്നു കേട്ടോ. നമുക്ക് എട്ടര വരെ, ഇപ്പൊ അഞ്ച് മിനിറ്റ് അധികമായിട്ടുണ്ട്. ടീച്ചർ ടീച്ചർ ഒരു വോട്ട് ടീച്ചർ ഒരു കൺക്ലൂഷൻ.